പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. ഞാനിതാ 4 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഒരുപാട് പഴുത്ത് അലിഞ്ഞ പഴം എടുക്കരുത് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. പുഴുങ്ങിയെടുത്തിട്ട് വേണം നമുക്ക് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പഴം ഞാൻ ഒരു പാത്രത്തിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം നമുക്ക്. പുഴുങ്ങിയെടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഒരു മുറി തേങ്ങ ഒന്ന് ചിരവിയെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു മുറി തേങ്ങയുടെ ആവശ്യം കൂടിയുണ്ട്. തേങ്ങ ഇതാ ഞാനിവിടെ ചിരവിയെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ പഴം ഇവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലെ ആ കറുത്ത നാരൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അതിന് ശേഷം നമുക്കിനി ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ആ ഒരു ചിരവി വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് ഒരുപാട് വറുത്തെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ആ ഒരു പച്ചമണമെന്ന് മാറിയാൽ മതി. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി മിക്സാക്കി എടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണ് ചെറിയ ജീരകം, കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയും മതി കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. തൊലി കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്ന പഴം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നാരൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം മിക്സി ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ ആ കറുത്ത ആ ഒരു നാര് കളഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് ബ്രെഡൊന്ന് നമുക്ക് പൊടിച്ചെടുക്കണം. ഒരു 6 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പൊടിച്ചെടുത്തിട്ടുള്ള ബ്രെഡിൻ്റെ ക്രംസ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പഴത്തിൻ്റെ കൂട്ടിലേക്ക് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ തേങ്ങ ഇതിലേക്ക് വറുത്തെടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങോട്ട് മൊരിഞ്ഞ് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ കുഴച്ചെടുത്ത ഈ ഒരു കൂട്ടിൽ നിന്ന് ഈ ഒരു വലിപ്പത്തിലുള്ള ഓരോ ഉരുളകൾ എടുക്കുക. എന്നിട്ട് നമ്മുടെ കൈയിൻ്റെ ഉള്ളിൽ കുറച്ച് എണ്ണ തടവിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഉന്നക്കായൻ്റെ ഒക്കെ ആ ഒരു ഷേപ്പിൽ ഇതാ ഏകദേശമൊക്കെ ആ ഒരു ഷേപ്പിൽ ഇതാ ഞാനൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കറക്റ്റ് ഷേപ്പൊന്നും അല്ല കേട്ടോ, എന്നാലും അതുപോലൊക്കെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എല്ലാം ഇതവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്രയും സ്നാക്സും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബ്രെഡിൻ്റെ പൊടി എടുക്കുക. വേറൊരു പാത്രത്തിലേക്ക് ഒരു 3 മുട്ട നമ്മൾ പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു മുട്ടയുടെ കൂട്ടിൽ മുക്കിയിട്ട് വേണം നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്.
ഒരു ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഓരോന്നായിട്ട് മുട്ടയുടെ കൂട്ടിൽ മുക്കുക. എന്നിട്ട് ബ്രെഡ് പൊടിയിൽ കോട്ടിങ് ചെയ്തെടുക്കുക. എന്നിട്ടൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെച്ചാൽ മതി എല്ലാം. അപ്പോൾ എല്ലാം ഞാനിതാ ഇതുപോലെ എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. പഴമൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു നോമ്പ് സമയത്തൊക്കെ ഉറപ്പായിട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് ഇതാ ചൂടായ ഓയിലിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് എണ്ണ ഒന്നും കുടിക്കില്ല. നമുക്കിതിൻ്റെ പുറംഭാഗം മാത്രമേ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനുള്ളൂ. അപ്പോൾ തീ ഒരുപാട് കൂട്ടി വെക്കണ്ട. ആദ്യം ഒന്ന് ചൂടായതിന് ശേഷം പിന്നെ ജസ്റ്റ് ഒന്ന് തീ കുറച്ച് വെച്ചാൽ മതി. എന്നിട്ടൊന്ന് തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല രുചിയുള്ള അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. iftar ഇനും ഒക്കെ ഉണ്ടാക്കിയെടുക്കാനും അല്ലാത്ത സമയത്തും വൈകുന്നേര സമയത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല അടിപൊളി സ്നാക്സ് തന്നെയാണ്. അപ്പോൾ ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ആദ്യം ഫ്രൈ ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഒരു ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേപ്പർ വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എണ്ണയൊക്കെ ഒന്ന് വലിഞ്ഞ് കിട്ടിക്കോളും. എല്ലാം ഞാനിവിടെ ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.